ഇന്നിറങ്ങിയ ആപ്പ് കൈസേ അല്ലേ, നല്ല നല്ലൊരു സിനിമ. ഏതായാലും മകന്റെ തിരക്കഥയിൽ എന്തോ ആ കോമഡി എന്റർടൈൻമെന്റ് ആണ്, നല്ലൊരു രസമുള്ള സിനിമയാണ്. എന്തായാലും ഇതിലൊരു സന്തോഷമുള്ള കാര്യം, മകന്റെ തിരക്കഥയിൽ അച്ഛൻ ശ്രീനിവാസൻ വന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പറ്റി. അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ആയിട്ടുള്ള രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചു. അതിലും ഒരു കുറച്ച് മിനിറ്റുകളല്ലെങ്കിലും നമുക്കൊരു സന്തോഷമായിരിക്കും. പിന്നെ പടം ഒരു എന്റർടൈൻമെന്റ് ആണ്. ഒരു രാത്രി നടക്കുന്ന സംഭവമാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. എല്ലാവർക്കും ധൈര്യപൂർവ്വം കാണാം. ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ, പിന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, അതൊക്കെ ഇതിൽ നന്നായിട്ട് ഈ ഡയറക്ടർ എടുത്തു കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് ആപ്പ് കൈസേ.
അവിടെ ഇപ്പോ ഇറങ്ങി ഇറങ്ങി വന്ന പിന്നെ നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ അനിയന്റെ പടം നല്ല തമാശ, ചിരിക്കാനുണ്ട്. സിനിമ തുടങ്ങുന്ന വരെ ചിരിക്കാനുണ്ട്.
സിനിമ എങ്ങനെ, എന്ത് വിഷയത്തെ കുറിച്ച് സംസാരിക്കണേ?
ഏഹ് ഒരു ഉം, സ്ത്രീ ഭക്തിന്റെ ഒരു ഇത്.
അദ്ദേഹത്തിന്റെ കൂടെ സ്ക്രീൻ സ്പേസ് എന്നുള്ളത് എനിക്ക് വലിയ കാര്യമായിരുന്നു. പക്ഷെ അതൊരു വലിയ സന്തോഷം. നിങ്ങളെല്ലാവരും പടം കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഒരുപാട് യങ്സ്റ്റേഴ്സിന്റെ പടമാണ്. ഞങ്ങളുടെയൊക്കെ പലരുടെയും ആ, ആദ്യത്തെയും രണ്ടാമത്തെയൊക്കെ പടങ്ങളാണ്. അപ്പൊ എല്ലാവരും കാണും. Thank you so much.
Producer Sophia Paul പടം കാണാനുണ്ടായിരുന്നു. മാം.
നിങ്ങൾ എല്ലാവരും ഈ സിനിമ കണ്ടു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം? ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു. ഇതൊരു കുഞ്ഞു കുഞ്ഞു പടം, ഒരു കുഞ്ഞു പടം, വലിയ ബടാ പടങ്ങൾ ചെയ്ത മിന്നൽ മുരളി ആർട്ടിസ്റ്റ് ചെയ്ത സോഫിയ പോൾ ചേച്ചിയുടെ അഭിപ്രായം പറയും.
നല്ല നല്ല മൂവിയാണ്. കൊള്ളായിരുന്നു കേട്ടോ. അല്ല, നല്ല മൂവി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുൾ കോമഡി ആയിരുന്നു. ഞങ്ങൾ കുറേ ചിരിച്ചു. നല്ല മൂവി, എല്ലാവരും കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റ് ആണല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അതാ അത് മീൻസ് അങ്ങനെ മീൻസ് തുടങ്ങി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിൽ ഫണ്ണാണല്ലോ. അപ്പം ആ ഒരു ധ്യാന്റെ സ്ക്രിപ്റ്റ് അത് നന്നായി വന്നു. Yes, നന്നായിട്ടുണ്ട്, കൊള്ളാം, നല്ല മൂവിയാണ്.
ധ്യാൻ ചേട്ടൻ അടിപൊളിയായിരുന്നു. ആ, ധ്യാൻ ഇപ്പോ നിങ്ങൾ ഇന്റർവ്യൂസിലൊക്കെ കാണുന്ന പോലത്തുള്ള ധ്യാൻ തന്നെയാണ്. ആ, ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഫ്രീ ആണ്. ആ, നമുക്ക് എന്താണ് ഫ്രീ ആയിട്ട് നമുക്ക് ക്യാരക്ടർ ഒക്കെ ചെയ്യാം. ചെയ്യാം.
ചിരിക്കാനുണ്ട് സിനിമ.
ചിരിക്കാനുണ്ട്, ഡെഫിനറ്റ്ലി ചിരിക്കാനുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആ, അജു ചേട്ടന്റെയും പിഷാരടി ചേട്ടന്റെയും കോമ്പിനേഷൻ അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് ജീവയുടെ ജീവയുടെയും ദിവ്യദർശന്റെ ഒക്കെ കോമ്പിനേഷൻ അടിപൊളി. അപ്പൊ എല്ലാരും പോയി കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുഞ്ഞു സിനിമയാണ്, അടിപൊളിയാണ്.
നോർത്ത് ഇന്ത്യൻ വർഷം ചെയ്ത അത് സിനിമയായിരുന്നു.
ആ അതെ അതെ. ആ അത് ശരി.
ഹിന്ദിയൊക്കെ അടിപൊളിയായിട്ട് സംസാരിക്കുന്നതാണ്.
ഹിന്ദിയിൽ നമ്മളിങ്ങനെ പടങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് കുറച്ച് ഹിന്ദി അറിയാം അങ്ങനെ. പിന്നെ എനിക്കിതിലെ ഡയലോഗുകൾ കുറവാണ്. ആ, ഉള്ള ഡയലോഗുകൾ ഹിന്ദിയിലാണ്. സോ യാ, എല്ലാരും പടം പോയി കാണാം.
Okay, thank you. Sujitha madam, എങ്ങനെയുണ്ടായിരുന്നു
നിങ്ങൾ കണ്ട പടം തന്നെയല്ലേ? ഫൺ, ഒരു ഫൺ റൈഡാണ്. ബാച്ചിലേഴ്സിന്റെ ഒരു സ്റ്റോറിയുടെ കുറച്ച് ഭാഗം രസമായിട്ട് കോമ്പിനേഷൻസ് ഒക്കെ കുറച്ച് രസമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ പോലീസ് കോൺസ്റ്റബിളിന്റെ വേഷം ചെയ്തത്, കോൺസ്റ്റബിൾ സൂസൻ. അപ്പൊ അത് അജുചേട്ടന്റെ കൂടെയും ആ, അതുപോലെ തന്നെ സുധീഷ് ചേട്ടന്റെ കൂടെ പിന്നെ മിഷേർ ചേട്ടന്റെ കൂടെ ഒക്കെ ആയിരുന്നു എന്റെ കോമ്പിനേഷൻസ് മെയിൻ ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നല്ലൊരു നല്ല രസമായിരുന്നു. കാരണം രാത്രിയിലായിരുന്നു എപ്പോഴും ഷൂട്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പോലീസ് വേഷമൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരു വേഷത്തിലേക്ക് വിളിച്ചപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ, എല്ലാവരും പടം കാണും, സപ്പോർട്ട് ചെയ്യൂ ഞങ്ങളെല്ലാവരും. Thank you so much.
Okay okay, thank you.
എന്തോ രസമുണ്ടായിരുന്നു. നം- ഏഹ് എവിടേക്കോ ചിരി കിട്ടിയപ്പോ എനിക്കും സന്തോഷമായി. ആ അല്ല, നമ്മളൊരു വലിയ ഓഡിയൻസിന്റെ ഇടയിലേക്ക് എത്തുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷമാവുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തോ കേട്ടില്ല. എങ്ങനെയുണ്ട് ഞാൻ സ്ക്രിപ്റ്റ്? നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ? എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ദിവ്യ, ഇങ്ങ് വാടാ. ദേ, ഇതാണ് നമ്മുടെ നായിക.
ഇത് നായിക, ഇത് നമ്മുടെ പോലീസുകാരി, ഇത് നമ്മുടെ ഡയറക്ടർ.
പോലീസുകാരി.
Hi, hello.
ആ നായയെ നമ്മൾ ഇതുവരെ കൊണ്ടുവന്നില്ല, കാണിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് സർപ്രൈസ് ആയിരുന്നു.
അതെ,
ഹിന്ദിക്കാരി.
വേറെ മായ.
എല്ലാരും പടം പോയി കാണാം, because ഇതൊരു ട്രൂ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്. അപ്പൊ നമുക്ക് കഥ കാണുമ്പോൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്, ബട്ട് ഇങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോ എല്ലാരും ആ കഥ എന്താണെന്ന് അറിയാൻ വന്ന് കാണാം തിയേറ്ററിൽ. ധ്യാൻ ചേട്ടന്റെ അടിപൊളി സ്ക്രിപ്റ്റ് ആണ്. Please do come and watch.
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ആ, ഇത് മതി.
അപ്പൊ thanks മക്കളെ.
Thank you.
Thank you, thank you so much.